kshema pension വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഒരു മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണിപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള വിതരണം ഏകദേശം പൂർത്തിയായി. കൈകളിലേക്കുള്ള വിതരണമാണ് ഇപ്പോൾ സജീവമായി നടക്കുന്നത്. ഇനിയും അഞ്ചു മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായി വിതരണം ചെയ്യാനുള്ളത്. ജൂലൈ മാസത്തിലും പെൻഷൻ വിതരണമുണ്ട്. എല്ലാ മാസവും മുടങ്ങാതെ kshema pension വിതരണം ഉണ്ടാവുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. സർക്കാരിന് ലഭിക്കുന്ന ഫണ്ട് അനുസരിച്ച് ഒരു മാസത്തിലെയോ രണ്ടു മാസത്തിലെയോ പെൻഷൻ ഗഡുക്കൾ ഓരോ മാസവും സർക്കാർ വിതരണം ചെയ്യും. മാത്രവുമല്ല, പെൻഷൻ സെസ് പോലുള്ളവ ഏർപ്പെടുത്തിയിട്ടും ഒട്ടേറെ മാസങ്ങളിലെ പെൻഷൻ കുടിശ്ശികയാവുന്ന അവസരവും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇലക്ഷനിൽ അറുപത് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെ പ്രതിഷേധം പ്രതിഫലിച്ചതോടെ കനത്ത തോൽവി നേരിടേണ്ടി വന്നു. അതിനെ തുടർന്നാണ് ഇപ്പോൾ എല്ലാ മാസവും ഒരു ഗഡു പെൻഷൻ വിതരണവും കുടിശ്ശിക തുല്യ ഗഡുക്കളായി കൊടുത്തു തീർക്കുന്നതിനുള്ള നടപടികളും ആരംഭിച്ചിരിക്കുന്നത്. ജൂൺ മാസത്തെ പെൻഷൻ വിതരണം അവസാനിക്കുന്നതോടെ ജൂലൈ മാസത്തെ പെൻഷൻ വിതരണ നടപടിക്രമങ്ങളിലേക്ക് സർക്കാർ കടക്കുകയാണ്. ജൂലൈ മാസത്തിലും പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന് സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. ജൂലൈ മാസത്തെ പെൻഷൻ രണ്ട് മാസത്തെ ഗഡുത്തുക ആകുവാനാണ് സാധ്യത. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഈ ഒരു തുക എത്തിച്ചേരുകയും ചെയ്യും. നിലവിലിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് തുടർന്നുള്ള പെൻഷൻ ലഭിക്കുകയുള്ളൂ. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.